തിരുവോണനാളിൽ കരുതൽ കൂട്ടായ്മയുടെ ഓണാഘോഷവും ഓണസദ്യയും കൊടുങ്ങല്ലൂരിൽ വെച്ച് സംഘടിപ്പിച്ചു. വിക്രംജി തിരുവള്ളൂരിന്റെ അധ്യക്ഷതയിൽ കൊടുങ്ങല്ലൂർ M L A V R Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ഒന്നര വർഷമാണ് കരുതൽ കൂട്ടായ്മ പിന്നിടുന്നത്. ഏറ്റവും സത്യസന്ധമായിട്ട് ഏറ്റവും സാധാരണപ്പെട്ട ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് കരുതൽ കൂട്ടായ്മയുടെ വിജയമായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, വിവിധങ്ങളായിട്ട് ഉള്ള വ്യക്തികളെയൊക്കെ, അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്തരം പ്രവർത്തനങ്ങൾ, ആ ഒരു കാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരുതൽ കൂട്ടായ്മയ്ക്ക് ഞാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്.
കയ്പമംഗലം M L A E T Tyson മുഖ്യാതിഥിയായിരുന്നു. ജോർജ് തൈപ്പറമ്പിൽ, സുധീർ മംഗലത്ത്, ഷാജി വടക്കൻ, ജോസഫ്, സുനിൽ കൃഷ്ണ എന്നിവർ സംസാരിച്ചു.